ജ്ഞാനയജ്ഞത്തിൽ സമ്പൂർണ്ണ സമർപ്പിതരായ ബ്രഹ്മകുമാരി കുമാരന്മാർ നയിക്കുന്ന ശാന്തി യാത്ര ഇതാ ചരിത്ര പ്രസിദ്ധമായ കൊടുങ്ങല്ലൂരമ്മയുടെ മണ്ണിലൂടെ കടന്നു വരികയാണ്. രാഹു ക്ഷേത്ര അല്ലയോ അർജുന, ഈ ശരീരത്തെ ക്ഷേത്രമെന്ന് പറയുന്നു. ഏതൊരുവനാണോ ഈ ശരീരത്തെയും ആത്മാവിനെയും വിധിച്ച കർമ്മം പൂർത്തീകരിക്കുന്ന ആ സമയം ആത്മാവ് ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രയാണം ആരംഭിക്കും. ശിവപരമാത്മാവിന്റെ ജ്ഞാനയജ്ഞത്തിൽ സമ്പൂർണ്ണ സമർപ്പിതരായ ബ്രഹ്മകുമാരി കുമാരന്മാർ നയിക്കുന്ന ശാന്തി യാത്രയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വയം ആത്മീയ പരിവർത്തനത്തിൽ കൂടി മാത്രമേ വിശ്വപരിവർത്തനം സാധ്യമാകൂ എന്ന സന്ദേശം നൽകിക്കൊണ്ട് അതിനുള്ള ഈശ്വരീയ ജ്ഞാനം പകർന്നു നൽകുന്ന ബ്രഹ്മകുമാരി കുമാരന്മാരാണ് ശുഭ്രവസ്ത്രധാരികളായി നിങ്ങളുടെ നയനങ്ങളെ പുളകമണിയിച്ചുകൊണ്ട് ചരിത്ര പ്രസിദ്ധമായി ഈ വീഥികളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആത്മീയ പുഞ്ചിരി തൂകിക്കൊണ്ട് സ്വധർമ്മത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ശാന്തി സാഗരനായ ശിവപരമാത്മാവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് സത്യമായ ഈശ്വരന്റെ പതാകകൾ കൈകളിലേന്തിക്കൊണ്ട് ഈ ഭാരതഭൂമിയെ വീണ്ടും അതിന്റെ സ്വർണിമ കാലഘട്ടത്തിലേക്ക് നയിക്കുമെന്ന ദൃഢമായ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ആഹാരപാനീയങ്ങൾ കർമ്മഫലദാതാവും അറിയപ്പെടേണ്ട വസ്തുവും അതിപരിശുദ്ധ വസ്തുവും യജുർവേദ ജ്ഞാനപൂർണ്ണനുമായിരിക്കുന്ന പരമപവിത്രമായ
कहीं बाबा, तुम तो यही कहीं बाबा मेरे आस पास हो, आते नजर नहीं पर मेरे साथ साथ हो। तुम तो यही कहीं बाबा मेरे आस पास हो, आते नजर नहीं पर मेरे साथ साथ हो।
താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തകഝം തജം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തകഝം തജം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം വശീകര ദീന ദയാകര കാന്തി ദിവാകര രൂപ സുധാകര ഗുണരത്നാകര നീ പ്രഖ്യതു പരാപ പ്രതാപ രാമ.
ഭാരതത്തിന്റെ സിന്ധ് പ്രവിശ്യയിൽ സ്ഥാപിക്കപ്പെട്ട പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം സ്വാതന്ത്ര്യാനന്തരമായി രാജസ്ഥാനിലെ മൗണ്ട് അബു ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 140 രാജ്യങ്ങളിലായി 10,000-ത്തിൽ പരം രാജയോഗ കേന്ദ്രങ്ങളിലൂടെ പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയം ഭാരതത്തിന്റെ അതിപുരാതന രാജയോഗ വിദ്യയും ആധ്യാത്മിക ജ്ഞാനവും സൗജന്യമായി ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നു. ഈ വിദ്യാലയത്തിന് ഐക്യരാഷ്ട്ര സഭയിൽ NGOയിൽ അംഗത്വവും യുണിസെഫ്, ഇക്കോസോക് തുടങ്ങിയ UNന്റെ വിവിധ സമിതികളിൽ അംഗത്വവും ഉപദേശക പദവിയുമുണ്ട്. നിരവധി ദേശീയ അന്തർദേശീയ സമാധാന പുരസ്കാരങ്ങളും ഈ വിദ്യാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ വിദ്യാലയത്തിന്റെ സ്ഥാപക പിതാവായ പ്രജാപിത ബ്രഹ്മാവിന്റെ പേരിൽ ഭാരത സർക്കാർ സ്റ്റാമ്പ് ഇറക്കി ആദരിച്ചു. ഈ വിദ്യാലയം സൗജന്യമായി അഭ്യസിപ്പിച്ചു വരുന്ന രാജയോഗ മെഡിറ്റേഷൻ കോഴ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രാഥമിക ക്ലാസുകൾ ദിവസവും നമുക്ക് ഓരോ മണിക്കൂർ വീതം ഉണ്ടായിരിക്കുന്നതാണ്. തികച്ചും
ഓം ശാന്തി. Good morning. ഇന്ന് കൊടുങ്ങല്ലൂർ ശിവശക്തി ഭവന്റെ ഉദ്ഘാടന ദിവസമാണ്. അപ്പൊ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് വളരെയധികം ഒരു ഗോൾഡൻ അവസരമാണെന്ന് തന്നെ പറയാം. വളരെ സുവർണ ദിവസമാണ് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച്. ഇപ്പൊ കൊടുങ്ങല്ലൂരിലുള്ള എല്ലാ നാട്ടുകാർക്കും വേണ്ടി അല്ലെങ്കിൽ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ശിവശക്തി ഭവന്റെ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ വിദ്യാലയത്തില് ഈശ്വരീയ ജ്ഞാനവും രാജയോഗ ധ്യാനവുമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജയോഗ ധ്യാനത്തിലൂടെ നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിനെ ശാന്തവും ശക്തവുമാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പരിതസ്ഥിതികളെയും വളരെ ശക്തമായിട്ട് തന്നെ നേരിടാൻ നമുക്ക് സാധിക്കുന്നതാണ് രാജയോഗ ധ്യാനം പരിശീലിക്കുന്നതിലൂടെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു അവസരം എല്ലാവർക്കും ലഭിക്കട്ടെ എന്നുള്ള ചിന്തയോടുകൂടിയാണ് ശിവശക്തി ഭവൻ എന്ന പേരിൽ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം ഈ ഒരു ഈശ്വരീയ വിദ്യാലയം ഇവിടെ സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും വിദ്യാലയം ഇവിടെ ആരംഭിച്ചിട്ട്, കൊടുങ്ങല്ലൂർ ആരംഭിച്ചിട്ട് 24 വർഷങ്ങളായി, 25-ാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സിൽവർ ജൂബിലിക്ക് മുൻപായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്വന്തമായിട്ടൊരു ബിൽഡിങ്, ഒരു ഭവനം നമുക്കിവിടെ വരുത്താൻ സാധിച്ചത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മളെ വളരെ സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരെയും ഈ സമയത്ത് ഞാനൊന്ന് സ്മരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ വിദ്യാലയം ഇവിടെ തുടങ്ങിയത് നമ്മുടെ സീനിയർ ആയിട്ടുള്ള വാസൻ ഭായിജിയും രാധാ ബെഹൻജിയുമാണ്. അപ്പോൾ ഈ രണ്ടു പേരെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം ഈ സമയത്ത് സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കൊടുങ്ങല്ലൂര് നമുക്ക് ഓരോ സമയത്തും ഇവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരുപാട് നിമിത്ത സഹോദരിമാരുണ്ട്. അവരെയും ഞാൻ ഈ സമയത്ത് ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഒപ്പം തന്നെ കൊടുങ്ങല്ലൂര് തുടക്കം മുതലേ തന്നെ ഈശ്വരീയ വിദ്യാലയം സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ തന്നെ ഈ വിദ്യാലയത്തിൽ പ്രവർത്തിച്ചു വരുന്ന, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നേരത്തെയും പ്രവർത്തിച്ചു വന്നിരുന്ന എല്ലാ അക്ഷീണ സേവാധാരികളെയും, കാരണം എല്ലാവരും സേവന മനോഭാവത്തോടു കൂടിയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെയുള്ള എല്ലാ അക്ഷീണ സേവാധാരികളെയും ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ ഈ ഒരു ശിവശക്തി ഭവന്റെ നിർമ്മാണ സമയത്ത് നമുക്ക് കൊടുങ്ങല്ലൂർ ഈശ്വരീയ സേവാ കേന്ദ്രത്തിലുള്ളവർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളും വളരെ സപ്പോർട്ടീവായിരുന്നു. അവരുടെ എല്ലാവരുടെയും സഹയോഗം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിദ്യാലയത്തിന്റെ അനേകം ശാഖകളുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് നല്ല സഹയോഗം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എല്ലാവരെയും ഞാൻ വളരെ സ്നേഹപൂർവം വളരെ സന്തോഷപൂർവം സ്മരിക്കുകയാണ്. അതിനുശേഷം ഞാനിപ്പോ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, അപ്പൊ നമ്മളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നടന്നിരിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ശിവശക്തി ഭവന്റെ ഉദ്ഘാടനം എന്നുള്ളത്. വളരെ സഹജമായിട്ട് തന്നെ ഈശ്വരൻ പറയാറുണ്ട്, നിങ്ങൾ ഒരു ചുവട് വെച്ച് കഴിഞ്ഞാൽ 1000 ചുവട് ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന്. അപ്പൊ അത് എന്റെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ അനുഭവത്തിൽ വന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നാലിത് കുറച്ചുകൂടി വളരെ ആഴത്തിലുള്ളൊരു അനുഭവത്തിന്റെ അവസരം കൂടിയായിരുന്നു. അപ്പോ എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവങ്ങളും ശക്തികളും എല്ലാം ലഭിക്കട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. ഇനിയിപ്പോ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആദ്യമായിട്ട് നമ്മുടെ ശിവശക്തി ഭവൻ ഉദ്ഘാടനം, ഔദ്യോഗിക സമ്മേളനം. അപ്പൊ ഇതിന്റെ അധ്യക്ഷയായിട്ട് നമുക്കിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ രാജയോഗിനി ബ്രഹ്മകുമാരി രാധാ ബഹൻജിയാണ്. രാധാ ബഹൻജിയെ ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലുള്ളവർക്കും അല്ലാതെ പുറമേ ഉള്ളവർക്കും തന്നെ, എന്ന് പറഞ്ഞാൽ ഈ വിദ്യാലയവുമായിട്ട് നല്ല കണക്ഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും തന്നെ രാധാ ബഹൻജിയെ നന്നായിട്ട് അറിയാം. രാധാ ബഹൻജി ചെറുപ്പം മുതലേ തന്നെ ഈശ്വരീയ വിദ്യാലയത്തിൽ സമർപ്പണം ചെയ്ത് സേവനം ചെയ്തു വരികയാണ്. നമ്മുടെ എല്ലാവരുടെയും മാർഗദർശിയും കൂടിയാണ്. അപ്പൊ രാധാ ബഹൻജിയെ വളരെ സ്നേഹാദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമുക്ക് ഈ പരിപാടികളെ മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നമ്മുടെ എല്ലാവരുടെയും ബ്രഹ്മകുമാരീസിന്റെ സബ് സോണൽ ഇൻചാർജ് ആയിട്ടുള്ള ലക്ഷ്മി ബെഹൻജി. അപ്പൊ മൈസൂർ നോർത്ത് കേരള സബ് സോണിന്റെ ഇൻചാർജാണ് ലക്ഷ്മി ബെഹൻജി. ലക്ഷ്മി ബെഹൻജി എപ്പോഴും ഒന്നും ഇങ്ങോട്ട് വരാറില്ല. വല്ല സമയത്തും മാത്രം, നമ്മൾ ഇതുപോലെ എന്തെങ്കിലും വിശേഷ പ്രോഗ്രാമുകളൊക്കെ വെക്കുന്ന സമയത്ത് മാത്രമേ ബെഹൻജി ഇവിടെ എത്തിച്ചേരാറുള്ളൂ. ബാക്കി എല്ലാ സമയത്തും ബെഹൻജി ഫോണിലൂടെയും അല്ലാതെയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്, ഡയറക്ഷനൊക്കെ തരാറുണ്ട്. ബെഹൻജിയുടെ നിർദ്ദേശത്തിലൂടെ തന്നെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും നടന്നു പോകുന്നത്. ഇപ്പൊ ബെഹൻജി ആണെങ്കിലും 1968 മുതൽ ഈ വിദ്യാലയത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഈശ്വരീയ ജ്ഞാനവും രാജയോഗവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് സ്വന്തം ജീവിതത്തിലും പകർത്തി നല്ലൊരു ലീഡറായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. അപ്പൊ വ്യക്തിത്വമാണ്. അപ്പൊ ബെഹൻജിയെ ഈ സമയത്ത് വളരെ സ്നേഹാദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പഞ്ചാബിൽ പോയ സമയത്ത് അദ്ദേഹം ബ്രഹ്മകുമാരി സെന്റർ വിസിറ്റ് ചെയ്തു. അവിടെ പോയി, അവിടെ ഒരു പ്രത്യേക എന്താണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ഷണം വളരെ ഈസി ആയിട്ട് തന്നെ അദ്ദേഹം സ്വീകരിച്ചു. നമുക്കറിയാം, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്തായാലും വരാതിരിക്കില്ല. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മാഷാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ അദ്ദേഹത്തെയും ഞാൻ വളരെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ പ്രോഗ്രാമിൽ വിശിഷ്ടാതിഥികളായിട്ട് ഇവിടെ എത്തിച്ചേർക്കും വളരെയധികം സ്വാഗതം. ഇനി നമ്മുടെ എല്ലാ ഈശ്വരീയ വിദ്യാലയത്തിലെ എല്ലാ സഹോദരി സഹോദരന്മാര്, നമ്മുടെ എല്ലാ BK Brahma Kumaris പരിവാരത്തിലുള്ള എല്ലാവരും, അതുപോലെ അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്നേഹാദരപൂർവം സ്വാഗതം, സ്വാഗതം, സ്വാഗതം.